Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ രാവിലെ എണീക്കുമ്പോഴുള്ള നമ്മുടെ പ്രകൃതിയിലെ കുരുവികളുടെ സൗണ്ടൊക്കെ ഒന്ന് കേട്ട് നോക്കാം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ എല്ലാവരും കേൾക്കുക കേട്ടോ. നോക്കാം, കിളി സംസാരിക്കുന്നു.
ഇതായിരിക്കണ്.
എവിടെ? ആ, ഇതല്ലേ? ഇതാട്ടോ നമ്മുടെ രാവിലത്തെ ഈ സാധനമാണ് അല്ലേ? ആ, ഒന്ന് സംസാരിക്കണ കിട്ടണില്ലേ ഇതിന്? കണ്ട, അവർ തമ്മിൽ സംസാരിക്കുകയാണ്. കണ്ടാ, ഇതിന്റെ കൊക്ക് നോക്ക്, നൈസ് കൊക്ക് കണ്ട. സംസാരിക്കണ അങ്ങനെ ഇരുന്ന് അതിന്റെ ഒരു രീതിക്ക് ഇങ്ങനെ അതാ പോയി. ആ നേരൊക്കെ ഇതാ വെളുത്ത് വരുന്നുള്ളൂ കേട്ടോ.
അതാ വീട്.
ആ, രണ്ടെണ്ണം ഉണ്ടല്ലേ അവിടെ. തത്ത. റിൻഷിമോള് മദ്രസ്ക്ക് പോകുക കേട്ടോ. കമ്പിയിലിരിക്കുന്നുണ്ട് കേട്ടോ നമ്മളെ രണ്ട് കിളികളും. വേണ്ട, ഇതവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട് അല്ലേ? അതായിരിക്കും വെള്ളക്കുട്ടികൾ. ആ, നല്ല കാറ്റടിക്കണല്ലേ? വെളിച്ചം വെച്ച് വരണുള്ളൂ കേട്ടോ.
ഇതാ പിന്നെ.
ആ, പിന്നെ ഇതാ കുരുവി അവിടെ തന്നെ വന്ന് നിന്നു. സമയം നോക്ക്, സമയം നോക്ക്.
വിളിക്കുകയാണ്. വിളിക്കമ്മ.
തത്തണ്ട്. നേരം വെളുത്തിട്ടില്ല അല്ലേ? വെളുക്കണുള്ളൂ. ഇതാ നിക്കണ കിളി, ഇതാ ഇതല്ലേ? പക്ഷെ തെങ്ങിന്റെ ഇതുകൊണ്ട് കാണില്ല. സമയം 6:25 ആയിട്ടാ. പോകാൻ നോക്ക്. നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി എണീച്ചപ്പോഴാണ് കേട്ടോ ഈ ഒരു കാഴ്ച കാണുന്നത്. നല്ല രസമാട്ടോ അതിങ്ങനെ കേട്ടിട്ട് നിൽക്കാൻ.
നമ്മുടെ ഈ കമ്പിയിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. ഒച്ച ഉണ്ടാക്കി നോക്കിയെന്താ? എന്താടി ഹെലികോപ്റ്റർ പോണ്ട, വിമാനം പോണ്ട. പോകാൻ നോക്ക്, സമയമായി 6:25. വിളിച്ചാ തരാം, വിളിച്ചാ വിളിക്ക് വിളിക്ക്, ഉണർത്തി വിട്, ഉണർത്തി വിട്, സമയമായി. നമ്മുടെ മുറ്റമൊന്നും വെളുത്തിട്ടില്ല കേട്ടോ, പുറത്ത് സൂര്യൻ അസ്തമിക്കുന്നതേ ഉള്ളൂ. ഇതാ ഇതാ നമ്മുടെ കുഞ്ഞിക്കിളി ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. അല്ലേ? നിന്നാ എൻ്റെ സമയം പോവും. ഓ, വലൈക്കും സലാം.
അവിടെ ആ അതാ പോണു റോക്കറ്റിൽ. ആ നമ്മുടെ റോക്കറ്റ് പോണു കേട്ടോ. ആ ക്ലിയറായി കിട്ടുന്നുണ്ട്. രാവിലെ തന്നെ നമ്മുടെ റോക്കറ്റ് ഇതിടി ഫോണില്ല സൂം ചെയ്ത് എന്താ
ശരിക്കും റോക്കറ്റാ പിടിച്ചിരിക്കോ?
പിന്നെ രണ്ട് പേരായിട്ട് പോണല്ലേ?
അല്ല, ആൾക്കാരുണ്ടാവോ?
നല്ല രസമുണ്ട്.
അത് ആൾക്കാരുണ്ടോ അതിന്?
ആ ആൾക്കാരൊക്കെ ഉണ്ടാവും. പോയത് പോയി. ശരി, അപ്പുറം പോയി. അത് അപ്പുറത്ത് കടന്ന് പോകാൻ നോക്ക്. പോ ചെല്ലാൻ പറഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ വരികയാണ്. ചെറുക്കാണ് പറയുന്നത്. എന്താ അവിടെ ആറരയായില്ലേ? നീങ്ങി നിൽക്ക് വണ്ടി. അതാ കിളി അതാ പോയി, അതാ പോയി, അതാ കിളി അപ്പുറത്ത് പോയിട്ടാ പറയാ. ഇന്നത്തെ കാഴ്ച കിളികളെ നമ്മുടെ ഈ റൂമിൽ വന്ന് നിന്നത്. ഇവിടെയാണ് അതിൻ്റെ കൂട് കേട്ടോ. ആ കിളിൻ്റെ കൂട് നമ്മുടെ ഈ മൂന്നാമത്തെ റൂമിലാണ്. അത് അതിൻ്റെ ഉള്ളിൽ പോയി കണ്ടോ. നിസ്കരിക്കാൻ കാണിച്ചപ്പോഴാട്ടാ കാഴ്ച കാണുന്നു. ആ അതിൻ്റെ വീട് അതാന്ന് തോന്നുന്നു. അതിൻ്റെ ഉള്ളിൽ കൂടുണ്ടീ. അതാ അതാ പോയി. അതിൻ്റെ ഉള്ളിലേ അതിൻ്റെ കൂടുണ്ട്. അതാണ് സംഭവം. ശരി.